ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സീരിയലുകളിൽ നിന്നും പ്രധാന താരത്തെ അവതരിപ്പിച്ചിരുന്ന താരങ്ങൾ മാറുന്നതും പുതിയ ആളുകൾ വരുന്നതുമൊക്കെ സാധാരണയാണ്. ചിലപ്പോൾ പുതിയ ആൾ മുൻപത്തെ ആളേക്കാൾ നന്നായി അഭിനയിക്കുകയും കഥാപാത്രത്തിന്റെ സ്വീകാര്യത കൂട്ടുകയും ചെയ്യും. എന്നാൽ മറ്റു ചിലപ്പോഴാകട്ടെ നേരെ തിരിച്ചും സംഭവിക്കാം. പുതിയ താരത്തെ പ്രേക്ഷകർ അംഗീകരിക്കാതെ വരും. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയ പുതിയ സീരിയലാണ് പവിത്രം. വിക്രമിന്റെയും വേദയുടെയും കഥ പറയുന്ന പവിത്രം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. താലിയിലും ദൈവത്തിലും അടിയുറച്ച് വിശ്വസിക്കുന്ന വേദയുടെയും തല്ലും വഴക്കുമായി നടക്കുന്ന വിക്രമിന്റെയും വഴക്കുകളും പ്രണയ നിമിഷങ്ങളും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സീരിയൽ തുടങ്ങി ഒരു മാസം തികയുന്നതിന് മുൻപ് തന്നെ ധാരാളം പ്രേക്ഷകരെ സ്വന്തമാക്കാൻ ഈ സീരിയലിന് സാധിച്ചു. സാധാരണ സീരിയലുകളിൽ കാണാറുള്ളത് പോലെ അമ്മായിയമ്മ മരുമകൾ പോലോ കണ്ടുമടുത്ത ക്ലീശകളോ ഒന്നുമില്ലാതെ തങ്ങൾക്കിടയിൽ നടക്കുന്ന കാര്യമാണെന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള അവതരണം തന്നെയാണ് ഈ സീരിയലിന്റെ മികവ്. വേദ എന്ന കഥാപാത്രമാണ് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബാല്യകാല സുഹൃത്തും അഭിഭാഷകനുമായ ദർശനയുമായി വിവാഹം നിശ്ചയിച്ചിരിക്കവെയാണ് വിക്രം അവളുടെ ജീവിതത്തിലേക്ക് വന്നത്. വിക്രമിന്റെ വരവോടുകൂടി വേദയുടെ ജീവിതത്തിൽ വരുന്ന വഴിത്തിരിവാണ് പവിത്രം പറയുന്നത്. ഇപ്പോൾ ഈ സീരിയലിൽ നിന്ന് ഒരു നടി പിന്മാറുന്നു എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. പവിത്രത്തിലെ നായികയുടെ സഹോദരന്റെ ഭാര്യയായി എത്തുന്ന കഥാപാത്രമാണ് പിന്മാറുന്നത്. അലീന ട്രീസ ജോർജാണ് സീരിയലിൽ നിന്ന് പിന്മാറുന്നത്. നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയാണ് അലീന. വർഷ എന്ന കഥാപാത്രത്തെയാണ് അലീന പവിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. താരം തന്റെ യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിലാണ് ഇത് പവിത്രം സെറ്റിലെ തന്റെ അവസാനത്തെ ഷെഡ്യൂളാണെന്ന് പറഞ്ഞത്. അലീന ഗർഭിണിയാണ്, 7-ാം മാസമാണ്. സീരിയലിൽ നിന്ന് മാറുന്നതിൽ വിഷമവും നിരാശയുമുണ്ടെന്നും എന്നാൽ ഇപ്പോൾ മാറി നിൽക്കുന്നതാണ് ഉചിതമെന്ന് തോന്നിയതിനാലാണ് താൻ പവിത്രത്തിൽ നിന്ന് പിന്മാറുന്നതെന്നും താരം പറയുന്നു. അലീനയ്ക്ക് പകരം വർഷയെ അവതരിപ്പിക്കുന്നത് ആരാണെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. നിരവധി കമന്റുകൾ അലീനയുടെ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. സീരിയലിൽ കാണുമ്പോൾ താരം ഗർഭിണിയാണെന്ന് തോന്നിയിരുന്നില്ല എന്നാണ് ആരാധകർ ഒരുപോലെ പറയുന്നത്. അലീനയെ ഉറപ്പായും മിസ് ചെയ്യുമെന്നും എന്നാലും മാറി നിൽക്കാനുള്ള തീരുമാനം തന്നെയാണെന്നും ആരാധകർ പറയുന്നു. പ്രസവമൊക്കെ കഴിഞ്ഞ് വീണ്ടും അഭിനയ രംഗത്തേക്ക് വരണമെന്നും താരത്തോട് ആരാധകർ പറയുന്നു. അതേസമയം കുടുംബ മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ, വിധിയുടെ അപ്രതീക്ഷിത വഴിത്തിരിവുകൾ, ആകർഷകമായ സംഭവവികാസങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ് പവിത്രം. വേദയാണ് സീരിയലിലെ കേന്ദ്ര കഥാപാത്രം. സത്യസന്ധതയ്ക്കും അച്ചടക്കത്തിനും പ്രശംസിക്കപ്പെട്ട ജഡ്ജി ശങ്കരനാരായണന്റെ മൂത്ത മകളാണ് വേദ. പവിത്രമായ താലിയിലും വിവാഹത്തിന്റെ മഹത്വത്തിലും അചഞ്ചലമായ വിശ്വാസവും പക്വതയും ആഴത്തിലുള്ള മതവിശ്വാസി കൂടിയാണ് അവൾ. ബാല്യകാല സുഹൃത്തും അഭിഭാഷകനുമായ ദർശനയുമായി വിവാഹം നിശ്ചയിച്ചതോടെ അവളുടെ ജീവിതം സന്തോഷകരമായ വഴിത്തിരിവിലേക്ക് മാറുന്നു. എന്നാൽ കുപ്രസിദ്ധ റൌഡിയും ശക്തനായ ഒരു രാഷ്ട്രീയക്കാരന്റെ വലം കൈയുമായ വിക്രം അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടുകൂടി കഥ അപ്രതീക്ഷിത വഴിത്തിരിവിലൂടെ കടന്നു പോകുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിക്രം ഒരു ക്ഷേത്രത്തിൽ നിന്ന് താലിയെടുത്ത് വേദയുടെ കഴുത്തിൽ കെട്ടുന്നതോടുകൂടി അവളുടെ ജീവിതം തലകീഴായി മാറുകയാണ്. വേദയുടെ അചഞ്ചലമായ വിശ്വാസങ്ങൾ സാഹചര്യങ്ങൾക്കിടയിലും വിക്രമിനെ ഭർത്താവായി അംഗീകരിക്കാൻ അവളെ പ്രേരിപ്പിക്കുന്നു. തീവ്രവും വൈകാരികവുമായ ഒരു യാത്രയ്ക്ക് ഇത് കളമൊരുക്കുന്നു.
വിശ്വാസം, ധാർമ്മികത, വീണ്ടെടുപ്പ് എന്നിവയുടെ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ വേദയുടെയും വിക്രമിന്റെയും ദർശനയുടെയും ജീവിതയാത്ര വികസിക്കുന്നു. തുടർന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളാണ് പവിത്രത്തിന്റെ പ്രമേയം.